അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞത് ചെറിയ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ആണ്. അതായത് അപ്പർ ബോഡിക്കും ലോവർ ബോഡിക്കും ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക, കണ്ടോ, താത്തുക, ഇവിടം വരെ താത്താവുള്ളൂ. ഇതിങ്ങനെ പൊക്കുക, താഴ്ത്തുക. ഈസി അല്ലേ? ഒരു കിലോ അല്ലേ ഉള്ളൂ. അപ്പർ ബോഡിക്ക് വേണ്ടിയുള്ളതാണ്. നന്നായി ചെയ്യാം, സാവധാനം ചെയ്താൽ മതി. എന്തൊക്കെ ചെയ്തിട്ടും ബോഡി വെയിറ്റ് കുറയുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളതാണിത്. dumbbell ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ എന്ന് ഗുണമെന്ന് വെച്ചാൽ നമ്മൾ വിശ്രമിക്കുമ്പോൾ പോലും ആ വർക്കൗട്ടിൻ്റെ ഗുണം കിട്ടും. അതാണ് അതാണ് വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ഗുണം. ഇപ്പം ജിമ്മിലൊക്കെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. dumbbell ഇങ്ങനെ വെറുതെ ഇവിടം വരെ പൊക്കുക, താഴ്ത്തുക. കൈമുട്ട് ഫുള്ള് നിവരരുത്. ഇങ്ങനെ ചെയ്യുക, സിമ്പിളായിട്ട് ചെയ്യുക. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം എന്നോടൊപ്പം ചെയ്യുക. ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതുണ്ട്, ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. ഓരോ കൈയായിട്ട് ഈ ലെവലിൽ കൊണ്ടുവരിക, താഴ്ത്തുക, ഈ ലെവലിൽ കൊണ്ടുവരിക, താഴ്ത്തുക. സിമ്പിളായിട്ട് ചെയ്തു. ശ്വാസം എടുക്കുക, വിടുക. ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ ശ്വാസം എടുക്കുക, വിടുക. താഴേക്ക് വരുമ്പോൾ ശ്വാസം വിടുക. ഉണ്ടോ? ഇതാ ഷോൾഡറിനൊക്കെ നല്ല പവർ കിട്ടാൻ, ആ കയ്യിലെ മസിൽസൊക്കെ നന്നായിട്ട് വരാൻ ഏറ്റവും നല്ലതാണ്. കയ്യിൻ്റെ മസിൽസ്, ആ തോളുകളിലെ മസിൽസ് ഒക്കെ ടൈറ്റാകാനായിട്ട്, നല്ല ബലം കിട്ടാൻ അതാണ്. സ്ത്രീകളൊക്കെ പ്രത്യേകിച്ച് ഇത് ചെയ്തിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ മസിൽ മാസ് കുറഞ്ഞു വരുന്നത് ഒഴിവാക്കാനായിട്ട്.